ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് പി എസ് സിയിലെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ടെൻത്ത് ലെവൽ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന ടെൻത്ത് ലെവൽ പ്രിലിംസിന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ചോദിച്ചാൽ എത്രയാണ്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടക്കുന്നത്. മലബാർ കലാപത്തിന്റെ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. പി എസ് സി ഒരുപാട് തവണ ചോദിക്കുന്ന വർഷങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നോട്ട് ചെയ്ത് കൃത്യമായി തന്നെ പഠിച്ചു പോവുക. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം. ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വർഷമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? അപ്പോൾ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. എവിടെ വെച്ചായിരുന്നു? ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ച്. ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചിട്ടാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. ജെയിംസ് പാലസ്, ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചിട്ടാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. അപ്പോൾ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത് ആരാണ്? ഗാന്ധിജി. ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ള വട്ടമേശ സമ്മേളനം ചോദിച്ചാൽ അത് രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. അപ്പോൾ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്തിട്ടുള്ള വ്യക്തി ആരാണ്? Doctor B R Ambedkar. Doctor B R Ambedkar ആണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏതാണ്? കോടതിയെ സമീപിക്കാനാവില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ. കോടതിയെ സമീപിക്കാനാകില്ല എന്നതാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ലോകത്തിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളുമുണ്ട്, എഴുതപ്പെടാത്ത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ അത് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കോഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആര്? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ I N എയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി. അപ്പോൾ Indian National Army I N A രൂപീകരിച്ചതാരാണ്? Indian national army രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസ്. റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത്. റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഇനി ഓർത്തിരിക്കുക, സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളി ആരാണ്? വക്കം അബ്ദുൾ ഖാദർ ആണ്. വക്കം അബ്ദുൾ ഖാദർ ആണ് സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്നിട്ടുള്ള ധീരനായ മലയാളി. അപ്പോൾ അദ്ദേഹത്തെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തൂക്കിലേറ്റിയിട്ടുണ്ട്. ഇതെല്ലാം പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓർത്തിരിക്കുക, നോട്ട് ചെയ്ത് വെക്കുക. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാര്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഓർത്തിരിക്കുക, സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാണ് വൈകുണ്ഠ സ്വാമികൾ. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ എന്ന സംഘടന രൂപീകരിച്ചതാരാണ്? തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ എന്ന സംഘടന രൂപീകരിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. അദ്ദേഹം രൂപീകരിച്ചിട്ടുള്ള സംഘടനയാണ് Thiruvithamkoor Muslim Mahajanasabha. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്, The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ചോദിച്ചാൽ V P Menon. V P മേനോനാണ് The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് വി പി മേനോന്റെ ജനനം. ഓർത്തിരിക്കുക, വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഒറീസയുടെ ഗവർണറായിരുന്നു വി പി മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഒറീസയുടെ ഗവർണറായിരുന്നു വി പി മേനോൻ. അപ്പോൾ ഇതെല്ലാം S C R T point ആണ്. സ്റ്റേറ്റ്മെൻറ്റ് മോഡൽ ക്വസ്റ്റ്യൻസിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പി എസ് സിയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് വി പി മേനോന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഒറീസയിലെ ഗവർണറായിരുന്നു വി പി മേനോൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വർക്കാണ് the transfer of power in India. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു വർക്ക് കൂടി നമുക്ക് പഠിച്ചു വെക്കാം, integration of Indian state. Integration of Indian state integration of Indian state എന്നതും വി പി മേനോന്റെ മറ്റൊരു വർക്കാണ്. ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്നത് വി പി മേനോൻ രചിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ്. The transfer of power in India എന്നതും അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? വാർഡ് മെമ്പർ. വാർഡ് മെമ്പറാണ് ഗ്രാമസഭയുടെ കൺവീനർ. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? ഏതൊക്കെയാണ് തെറ്റായിട്ടുള്ള വിവരങ്ങൾ എന്ന് നോക്കാം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എത്രയാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ എന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഓർത്തിരിക്കുക, എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇനി ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെ എന്നത് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനമാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവന ചോദിച്ചാൽ ബിയും ഡിയുമാണ്. ബിയും ഡിയും എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ളത് പഠിച്ചു വെക്കുക. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ചോദിച്ചാൽ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പോൾ കൂട്ടത്തിൽ കേരളത്തിൻ്റെ കൂടെ പഠിച്ചു പോവാം. അപ്പോൾ കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റ് വടക്ക് വരെ വടക്ക് വരെയാണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം. ഓർത്തിരിക്കുക, എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റ് വടക്ക് വരെയാണ് കേരളത്തിൻ്റെ അക്ഷാംശ സ്ഥാനം. ഇനി കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? എഴുപത്തിനാല് ഡിഗ്രി എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ കിഴക്ക് മുതൽ എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെ.
കിഴക്ക് വരെയാണ് കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം. കേരളത്തിൻ്റെ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് എവിടെ നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ഓർത്തിരിക്കുക, ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ ഓർത്തിരിക്കുക, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാന്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം. അപ്പോൾ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിച്ചിരിക്കുന്നത് ചാമ്പൽ മലയണ്ണാനും അതുപോലെ തന്നെ നക്ഷത്ര ആമകളുമാണ്. അപ്പോൾ ഓർത്തിരിക്കുക, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിച്ചിട്ടുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകളുമാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്, ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇന്ത്യയിൽ ഒരു സാമ്പത്തിക വർഷമായിട്ട്, ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? മഹാത്മാഗാന്ധി, ഗാന്ധിജിയാണ് കേട്ടോ. ഓർത്തിരിക്കുക, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും എന്ന് പറഞ്ഞിട്ടുള്ളത് ഗാന്ധിജിയാണ്. പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക.
ശരിയായ ഉത്തരമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബിയും സിയുമാണ്. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ സിര. ഓർത്തിരിക്കുക, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾ ശ്വാസകോശ സിരയാണ്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾ ശ്വാസകോശ സിരയാണ്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ ധമനി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനിയും ആവശ്യമാണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.